പോലീസുകാരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഞങ്ങൾ ഇതൊന്നും പേടിച്ചിട്ടല്ല, മാന്യമായിട്ട് നിൽക്കണം. ഗോപം നനഞ്ഞതുപോലെ തലയിലൊരു കെട്ടും കെട്ടിയിട്ട് ഇറങ്ങി പുറപ്പെടാൻ ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് ചങ്കൂറ്റമുണ്ട്. പക്ഷേ ഞാൻ അമ്മമാരോട് പറഞ്ഞു, ഇപ്പൊ എന്താ ഗോവിന്ദ മാഷ് ആഗ്രഹിക്കുന്നത്? ഗോവിന്ദ മാഷ് ആഗ്രഹിക്കുന്ന തൃശൂർ ജില്ലയിൽ ഒരടി നടക്കണം, ഇവിടെയുള്ള നേതാക്കന്മാർ മുഴുവൻ ആ സംഘടനത്തിൽ പെടണം. അങ്ങനെ ഡിവൈഎഫ്ഐക്കാരന്റെ ഇവരുടെ മാർക്സിസ്റ്റ് പാർട്ടി ഓഫീസിലേക്ക് നമ്മൾ പോകണം. അവരതാ വിചാരിച്ചത്, കരിയോയിൽ സുരേഷ് ഗോപിയുടെ ഫ്ലക്സ് ബോർഡിൽ ഒഴിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മള് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലേക്ക് പോയി കരിയോയിൽ ഒഴിക്കും എന്നാണ്. അപ്പം മുക്കാൻ മാത്രം ബുദ്ധിയില്ല. പിണറായി വിജയനെ കാണുമ്പോ പിണറായി വിജയനെ കാണുമ്പോ പേടി കൊണ്ട് വിറയ്ക്കുന്ന ഗോവിന്ദ മാഷ് വിചാരിച്ചത് ഞങ്ങൾ എല്ലാവരും കൂടി ബക്കറ്റിലെ കരിയോയിലും വാങ്ങിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും, മാർക്സിസ്റ്റുകാർ ഇറങ്ങും, ഞങ്ങളുടെ മുതിർന്ന നേതാക്കന്മാരും പ്രവർത്തകരെയും ഒക്കെ അടിക്കും, പോലീസ് വരും, കുറെ അക്രമ സംഭവങ്ങൾ തൃശൂർ ജില്ലയിൽ ഉണ്ടാക്കാം എന്നാണ് നിങ്ങളൊക്കെ വിചാരിച്ചത് അല്ലെ? എന്നാൽ ഞങ്ങൾ പഠിച്ച സ്കൂളിലല്ല ഗോവിന്ദൻ മാഷ് പഠിച്ചത്. അത് മനസ്സിലാക്കണം. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഞങ്ങളിപ്പോൾ കേരളത്തിൽ ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വ്യക്തികളുടെ ഞങ്ങൾ വോട്ട് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ബൂത്തുകളിലും വോട്ട് ചേർക്കുന്നതിന്റെ ഭാഗമായി നിതാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ അദ്ദേഹത്തിന്റെ ഭാര്യ ഉൾപ്പെടെ ഇവിടെ നമ്മൾ അവിടെ താമസിച്ചിട്ടുണ്ട്. ആ താമസിച്ച ആളുകളുടെ വോട്ട് അവിടെ ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ ഇത്രയും വലിയ വോട്ടിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ആരാണോ മഞ്ചേശ്വരത്ത് ശ്രീമാൻ സുരേന്ദ്രനെ തോൽപ്പിച്ചത്? മഞ്ചേശ്വരത്ത് എൺപത്തി ഒമ്പത് വോട്ടിന് സുരേന്ദ്രനെ തോൽപ്പിക്കാൻ വേണ്ടി പതിനയ്യായിരം കള്ള വോട്ട് മഞ്ചേശ്വരത്ത് നിങ്ങൾ ചേർത്തു. നിങ്ങള് ആലപ്പുഴയിൽ ചേർത്തില്ലേ? ആലപ്പുഴയിൽ നിങ്ങൾ ഇഷ്ടം പോലെ കള്ളവോട്ട് ചേർത്തു. ഒരു ലക്ഷത്തിൽ താഴെ വോട്ടിന്റെ വ്യത്യാസമുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നമ്മളല്ലേ ഒരുമിച്ച് പോയി പരാതി കൊടുത്തത്? ആരും ചോദിച്ചില്ലല്ലോ, ഒരു പ്രതിപക്ഷവും ഉണ്ടായിരുന്നല്ലോ ഇല്ലല്ലോ അന്ന്. എന്നിട്ട് എന്ത് സംഭവിച്ചു? കരിയോയിൽ ഒഴിച്ചവനോട് ഞാൻ പറയുകയാണ്, നിന്റെ തലയ്ക്കകത്ത് ആൾതാമസമുണ്ടെങ്കിൽ നീ മനസ്സിലാക്കേണ്ടത് തൃശ്ശൂർ പേരൂരല്ല നിന്റെ വലിയ നേതാക്കന്മാരുടെ സ്ഥലം. ഏത് സമരസ്ഥലം? അവരുടെ സമരഭൂമി എവിടെയാണെന്നറിയുമോ? പുന്നപ്ര, പുന്നപ്ര വടക്ക്, പുന്നപ്ര തെക്ക്, പിന്നെയോ വയലാർ, വയലാറിന്റെ ഭൂമി. അവിടെ തൃശ്ശൂരിൽ നിന്ന് ഞാൻ പോയി, എന്നോട് പാർട്ടി പറഞ്ഞു ആലപ്പുഴയ്ക്ക് പോകാൻ. അവിടെ പുന്നപ്ര തെക്ക് ഒന്നാം സ്ഥാനം ബി ജെ പിക്ക്. താമരച്ചിഹ്നത്തിൽ അരിവാൾ ചുറ്റികയിൽ നിന്ന് വോട്ടുകൾ മുഴുവൻ ബഹുഭൂരിപക്ഷം വരുന്ന വോട്ടുകളും പുന്നപ്ര തെക്കും പുന്നപ്ര വടക്കും തന്ന് പുന്നപ്ര പഞ്ചായത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനമാണ്. അത് കള്ള വോട്ട് ചേർത്തിട്ടാണോ? തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഞാൻ ആലപ്പുഴയ്ക്ക് പോയത്. ഒമ്പത് തെരഞ്ഞെടുപ്പിൽ തോറ്റ ആളാണ് ഞാൻ. മൂന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, ആറ് അസംബ്ലി അസംബ്ലി തെരഞ്ഞെടുപ്പിലും മൂന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും. വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പവുമില്ല. കാരണം ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് ഭാഗ്യമില്ലാതായി പോയി. അതുകൊണ്ട് തൃശൂരിലെ ജനങ്ങൾ പ്രബുദ്ധത കാണിച്ചു. കാണിച്ചപ്പോ ശ്രീമാൻ സുരേഷ് ഗോപി ജയിച്ചു. ഒരാൾ ഒന്നിന് രണ്ടാ തന്നത് ശ്രീമാൻ നരേന്ദ്രമോദി. ജയിപ്പിക്കാത്ത, എലക്ഷനിൽ പോലും മത്സരിക്കാത്ത ശ്രീമാൻ ജോർജ് കുര്യന് തന്നു ഒരു മന്ത്രിസ്ഥാനം. കേരളത്തിലെ ജനങ്ങളെ നോക്കാൻ, ജനങ്ങളെ സംരക്ഷിക്കാൻ ശ്രീമാൻ സദാനന്ദൻ മാസ്റ്റർ. സദാനന്ദൻ മാസ്റ്ററെ കുറിച്ചാണ് ഇപ്പൊ ജയരാജൻ, വെളുത്ത ജയരാജൻ പറഞ്ഞത്. അവിടെ വെടികൊണ്ട ജയരാജൻ, വെട്ടുകൊണ്ട ജയരാജൻ, അങ്ങനെ മൂന്ന് ജയരാജന്മാരുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഒരു ജയരാജൻ എനിക്ക് കുറച്ച് ഇഷ്ടമാണ്. കാരണം അദ്ദേഹം നരേന്ദ്രമോദിയെ കാണാനെങ്കിലും മനസ്സിൽ തീരുമാനമെടുത്ത് ഡൽഹി വരെ വന്ന ആളാണ്. അപ്പൊ ഒരാളെ ഞാൻ വിട്ടു, ബാക്കി രണ്ട് ജയരാജന്മാർ. അതിലൊരു വെളുത്ത ജയരാജൻ പറഞ്ഞു, എന്ത്? സദാനന്ദൻ മാസ്റ്റർ ഞങ്ങളുടെ സഖാക്കന്മാരെ ജയിലിലടച്ചിട്ട് അങ്ങനെ സുഖമായിട്ട് നടക്കാമെന്ന് കരുതണ്ട എന്നാണ് മിസ്റ്റർ ജയരാജൻ പറഞ്ഞത്. ജയരാജേട്ടോ, കാലം മാറി. ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ ലീഡർ, രാജ്യത്തിന്റെ ഹോം മിനിസ്റ്ററായിട്ട് ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന അമിത്ഷാ വിളിച്ചു ചോദിക്കും പിണറായി വിജയനോട്, എന്താണെന്നറിയുമോ? ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ ശരീരത്തിൽ കത്തി കയറ്റാൻ ശ്രമിക്കുമ്പോ, ഞങ്ങളുടെ പ്രവർത്തകന്മാരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോ, കണ്ണൂരിനെ കലാപഭൂമിയാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോ, ഒരു കൈയില്ലാത്ത ജയരാജേട്ടൻ വീണ്ടും വീണ്ടും അമൃതയിൽ പോയി അഡ്മിറ്റ് ആകേണ്ടി വരും പേടിച്ചിട്ട്. പോയില്ലേ? നാല് തവണ പോയി. ഞങ്ങൾ കണക്ക് പറയണോ? അപ്പൊ കണ്ണൂരിൽ നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക, ഞങ്ങളും രാഷ്ട്രീയ പ്രവർത്തനം നടത്തും.
Subscribe to One India and never miss an update.